ഹലോ ഓൾ, ഇത് കുറച്ചൊരു പഴയ വീഡിയോ ആണ്. പഴയതെന്ന് വെച്ചാൽ ഒരു 5 വർഷം മുമ്പ്. ഇത് ഞങ്ങളുടെ UK-യിലെ രണ്ടാമത്തെ റെന്റ് ഹൗസിന്റെ ബാക്ക് യാർഡ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത് മുഴുവൻ പുല്ലും കാടും ഒക്കെ പിടിച്ച് നമുക്കതിൽ നടക്കാൻ പോലും പറ്റാത്തത്രയും പുല്ലുകളായി. ഹസ്ബൻഡ് അത് മൊത്തം ക്ലിയർ ചെയ്ത് ഈ പരുവത്തിലാക്കി. ഇത്രയും ക്ലീൻ ആക്കി ഇപ്പം കുറേ നമ്മൾക്ക് ചുള്ളിക്കമ്പുകളും കമ്പുകളും ശിഖരങ്ങളും ഒക്കെ കിട്ടി. ഇതെല്ലാം കൂട്ടിവെച്ച് നമ്മളുടെ പുറകിൽ സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് അതിഥികളുണ്ട്. അതിഥികളെന്ന് വെച്ചാൽ വേറെ ആരുമല്ല, കുറച്ച് കുഞ്ഞു കിളികൾ. അവർക്കിടയ്ക്ക് വന്നിരിക്കാനും വെള്ളം കൊടുക്കാനും ഫുഡ് കൊടുക്കാനും ഇടയ്ക്കൊന്ന് ഊഞ്ഞാലാടാനും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു കിളിക്കൂട്ടുണ്ടാക്കിയാലോ എന്ന് എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു. ഞാനതിന് ഓക്കെയും പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ കിളിക്കൂടിൻ്റെ പണി തുടങ്ങി. കാട് വെട്ടിത്തെളിച്ചപ്പോൾ കിട്ടിയ ചുള്ളിക്കമ്പുകളും കമ്പുകളും എല്ലാം വെച്ചാണ് കിളിക്കൂടിൻ്റെ പണി തുടങ്ങിയിരിക്കുന്നത്. കണ്ടോ? എഴുത്തും വായനയും പോലെ തന്നെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ ക്രാഫ്റ്റും ക്രിയേഷൻസും പുതിയ പുതിയ ക്രിയേഷൻസും ഒക്കെ ചെയ്യാൻ. അതിൽ ഫുള്ളി ഡെഡിക്കേറ്റഡും ആണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് മാത്രമല്ല, ഞാനും പൗലോ ബേബിയും സൈഡിൽ നിന്ന് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ റൂഫിന്റെ പണി ഓൾമോസ്റ്റ് തീരാറായി. ദേ നമ്മുടെ കിളിക്കുഞ്ഞ് വന്ന് നോക്കിയിരിപ്പുണ്ട് അവൻ്റെ പുതിയ വീട് കാണാൻ. അവന് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഉണ്ടോ, കളർഫുൾ റൂഫൊക്കെ വെച്ച് ഹസ്ബൻഡ് അത് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ കൂടാതെ നമ്മൾ ഈ കൂടിന് മുകളിലൊരു ഊഞ്ഞാലും സൈഡിൽ വെള്ളം കുടിക്കാനുള്ള സ്ഥലവും ഫ്രണ്ടിൽ 2 കാറ്റാടിയും ഒരു ഏണിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഫ്രണ്ടിൽ നല്ല പൂക്കൾ വെച്ചൊരു നല്ല പൂന്തോട്ടവും കൂടെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായോ ഞങ്ങളുടെ ഈ കുഞ്ഞു കിളിക്കൂട്?